സ്കോട്ട്ലൻഡിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ എൻ സി ഫൈവ് ഹൺഡ്രഡിൽ കിടന്ന് നല്ല അടിപൊളി റോഡിന്റെ സൈഡിൽ നിർത്തി. ഹാരി പോട്ടർ സിനിമയിലെ ആ ട്രെയിൻ പോകുന്ന വലിയ പാലങ്ങൾ,
Wow,
ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് കേട്ടോ ഈ ബീച്ച്.
നമുക്കൊരു അഡ്വഞ്ചർ തുടങ്ങാം.
തലക്കടിക്കട്ടോ, നോക്കിയിടന്നോ. അതെ, നമുക്കിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ കേട്ടോ.
What do you do, vlogs?
Yeah, vlogs. Grill ചെയ്യാനായിട്ടുള്ള ചിക്കൻ ദേ നമ്മളിവിടെ റെഡിയാക്കി. സർഫിങ് ചെയ്യുന്നതിന്റെ ഇടയിൽ ആളുകൾ കണ്ടില്ലേ, അതിലേക്ക് വീഴുന്നുണ്ട്. പുറത്ത് നല്ല തണവും കാറ്റുണ്ട് കേട്ടോ. നടക്കുമ്പോഴൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. കാസിൽ ഒരു പാറ പുറത്താണ് കേട്ടോ നിക്കണേ. ഉം.
അല്ലേ?
യാ. നോക്കി നടന്നില്ലെങ്കിൽ കടലിൽ വീഴും. റൂമിന്റെ വിൻഡോ എന്നുള്ള വ്യൂ ബീച്ച് വ്യൂ ആണ്. ഇതൊന്ന് ട്രൈ ചെയ്താലോ മഞ്ഞ്. ഇവിടെയൊക്കെ നല്ല സീനറീസ് ആട്ടോ എല്ലായിടത്തും. ചെറിയൊരു ഹൈലാൻഡ് കോവിനെ വെച്ചിരിക്കുന്നു.
അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ എഡിൻബ്ര സിറ്റി മൊത്തം കണ്ടതിന് ശേഷം അന്ന് വൈകിട്ട് ഞങ്ങൾ ഇൻവർണസിലേക്ക് പോയി. സ്കോട്ട്ലാൻഡിൽ നമ്മൾ റോഡ് ട്രിപ്പ് പോകണമെങ്കിൽ എന്തായാലും ട്രാവൽ ചെയ്യേണ്ട ഒരു റൂട്ടാണ് നോർത്ത് കോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിക്കുന്നതും ഇൻവർണസിലാണ്. നാളെ നമ്മൾ N C five hundred route start ചെയ്യാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഇനി വരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, കടൽ തീരങ്ങളും മൗണ്ടൻസൊക്കെ ആയിട്ട്. ഗുഡ് മോർണിംഗ് ഗൈസ്. സ്കോട്ട്ലൻഡിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ നമ്മൾ എഡിൻബ്ര സിറ്റിയൊക്കെ കണ്ടതിന് ശേഷം ഒരു ഈവനിങ് അഞ്ച് മണിയായപ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ഇൻവർണസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഈ കാണുന്ന ലോഞ്ചനസ് ബാക്ക് പാക്കേഴ്സ് ലോഡ്ജിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മൾ സ്കോട്ട്ലാൻഡിൻ്റെ ശരിക്കുള്ള ഭംഗി കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ നേരെ N C five hundred route പോയിട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് അത് മൊത്തം ചുറ്റി കറങ്ങി വരും കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനിക് റൂട്ടാണ് ഈ എൻ സി ഫൈവ് ഹൺഡ്രഡ്. അവരൊക്കെ റൂമിൽ കിടന്നുറങ്ങാം കേട്ടോ. എനിക്ക് എങ്ങനെ നോക്കിയാലും മാക്സിമം രാവിലെ ആറര വരെ കിടന്നുറങ്ങാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ കിച്ചൺ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ചായ വെച്ച് കുടിക്കാം. നമ്മൾ താമസിക്കുന്നതിൻ്റെ ചുറ്റും ദേ ഇതേപോലുള്ള കുറേ സ്റ്റേകളുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു വാട്ടർഫോളിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കാനായിട്ടാണ് ഞാൻ വന്നത്, പക്ഷെ അങ്ങോട്ടുള്ള വേ കാണുന്നില്ല. ഇവിടെയൊക്കെ ദേ കണ്ടില്ലേ റിസോർട്ടുകളാണ്. ഇതിൻ്റെ ബാക്കിലാണ് വാട്ടർഫോൾസ്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ കിച്ചൺ. ദേ ഹൈലാൻഡ് കൗവിൻ്റെ ഒരു ഫോട്ടോ, ഇവിടെ ഡ്രോയിങ്.
കിച്ചൺ. ഇന്നലെ നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ ചൂടാക്കി കഴിച്ചു. ഇത് നമ്മുടെ പാലോട്ടോ, പേര് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെ ഷുഗർ, കോഫി, ടീ പൗഡറൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ചെറിയൊരു കോഫി ഉണ്ടാക്കി കുടിക്കാം. കിച്ചണിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ലോഞ്ച് ഉണ്ട്. അപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് കോഫി കുടിക്കുന്നത് കേട്ടോ. ഇൻവർണസ് ഒരു വലിയ സിറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ എൻ സി ഫൈവ് ഹൺഡ്രഡിലേക്ക് പോകുന്നത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അധികം ഷോപ്പുകളുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നോർത്ത് കോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റൂട്ടിലേക്ക് കയറിയിട്ടാ. അതിൻ്റെ ബോർഡ് അവിടെ ഉണ്ടായിരുന്നു എൻ സി ഫൈവ് ഹൺഡ്രഡ് എന്ന് എഴുതിയിട്ടുള്ളത്. പക്ഷേ വണ്ടി കുറച്ച് സ്പീഡിലായ കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങ് ദൂരെ ഒരു മഞ്ഞ കളർ കാണുന്നില്ലേ, അത് റേപ്പ് സീഡ് പ്ലാന്റുകളാണ് കേട്ടോ. സിംഗിൾ കാരേജ് വേ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ വലിയ മലകൾ കാണാം. അതിൽ ചെറിയ ചെറിയ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. ഇതിങ്ങനെ കുറേ രണ്ട് സൈഡിലും മലകളിലൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പേരൊന്ന് നെറ്റിൽ നോക്കി. ഗോസ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. വണ്ടികളൊക്കെ കുറവാണ് ഈ റൂട്ടിൽ കേട്ടോ, വലിയ തിരക്കുകളൊന്നുമില്ല. കുറച്ച് വരുമ്പോൾ ഇപ്പോൾ ദേ ഒരു സൈഡിൽ നമുക്ക് കടൽ കാണാൻ പറ്റും. പിന്നെ കുറേ ഒറ്റപ്പെട്ട ബിൽഡിങ്ങുകളും. ഈ വഴികളുടെ ഭംഗിയൊന്നും സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത് നേരിട്ട് കാണാൻ തന്നെ വേണം. ഈ വഴി കണ്ടില്ലേ, രണ്ട് സൈഡിലും ബിൽഡിങ്ങുകൾ, നേരെ ദൂരെ കാണുന്ന ആ മലയമ്മ ഫുള്ളി മഞ്ഞ കളർ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്.
ഞങ്ങൾ എൻ സി ഫൈവ് ഹൺഡ്രഡിൽ കിടന്ന് നല്ല അടിപൊളി റോഡിന്റെ സൈഡിൽ നിർത്തിയേക്കാട്ടാ, മഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇതപ്പുറത്ത് സീ ആണ് കേട്ടോ ആ കാണുന്നത്.
ഞങ്ങൾ വണ്ടി നിർത്തിയ സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ വാലിഗോ സ്റ്റെപ്സിലേക്ക് പോയി. അതൊരു ബീച്ച് സൈഡാണ് കേട്ടോ.
ഇതാണ് വാലിഗോ സ്റ്റെപ്സ്. ഇവിടെ സൈഡിൽ ബാരിയറൊന്നുമില്ല, നോക്കി നടന്നില്ലെങ്കിൽ കടലിൽ വീഴും.
ഇവിടെ ഹെലിക്കാൻ വെക്കാൻ
ഇതിലെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ആ മലയുടെ ആ തുമ്പത്ത് നിന്നിട്ട് നമുക്ക് ഈ ഫുള്ള് ബീച്ച് കാണാം കേട്ടോ.
അവിടെ.
സ്റ്റെപ്പ് സ്റ്റെപ്പ്
ഇതാണ് വാലിഗോ സ്റ്റെപ്സ്. ഇവിടെ നിന്ന് നമുക്ക് അടിയിലേക്ക് ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അതിനായിട്ടൊരു മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റെപ്പുകളുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, കാരണം സ്റ്റെപ്പുകളെല്ലാം അൺഈവൺ ആണ്. ഇവിടെ ഒരു ബോർഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇവിടെ ക്ലിഫിന്റെ മുകളിൽ വ്യൂ കാണാനായിട്ട് കുറെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്.
ഈ സ്റ്റെപ്പൊക്കെ നമ്മൾ അടിയിലേക്ക് ഇറങ്ങണം. ഇത്രയും സ്റ്റെപ്പ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നു കേട്ടോ. ഇനി ഈ സ്റ്റെപ്പും കൂടി ഇറങ്ങണം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ, ഇത് ഇത്രയും സ്റ്റെപ്പ് നമ്മൾ അടിയിലേക്ക് ഇറങ്ങണം. അങ്ങനെ നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങിയത് അടിയിലേക്ക് എത്തിട്ടോ. ഇവിടെ ബീച്ച്, ഈ സൈഡിൽ കുറേ പാറകൾ. ഈ കാണുന്ന സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ഇറങ്ങി വന്ന കേട്ടോ. ആ ഹൈറ്റിൽ നിന്നാണ് നമ്മൾ വന്നത്. ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി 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 ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ഈ വലിയ പാറക്കെട്ടുകളും ബീച്ചും.
കടലിലെ വെള്ളമൊക്കെ നല്ല ബ്ലൂ കളറാണ് കേട്ടോ. ഈ തിരമാലകൾ ഈ പാറക്കെട്ടുകൾക്കിടയിൽ ഇങ്ങനെ വന്നടിച്ച് ആ ശബ്ദമൊക്കെ കേട്ട് നിൽക്കാനായിട്ട് ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് സ്റ്റെപ്പ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇപ്പോൾ അത്രയും സ്റ്റെപ്പ് തിരിച്ചു കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
വെടിമറ ചൂടൻ പോണ.
സ്റ്റെപ്പ് കയറി മുകളിലെത്തിയപ്പോൾ അവരൊക്കെ ക്ഷീണിച്ചു. അവരെല്ലാവരും കാറിലേക്ക് പോയിട്ടാ. ഞങ്ങൾ രണ്ടുപേര് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ക്ലിഫ് ഉണ്ട്, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പിൻ്റെ ബ്യൂട്ടിഫുൾ ഒരു വ്യൂ കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി.
നമ്മളിതിപ്പോൾ അതിലാണ് കേട്ടോ ഈ സ്റ്റെപ്പ് ഇറങ്ങിയത്. ഈ നേരെ ഓപ്പോസിറ്റ് മലയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റെപ്പിൻ്റെ കറക്റ്റുള്ള വ്യൂ കാണാൻ പറ്റും.
ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ പോകുന്നത് ജോൺ ഓ ഗ്രോട്ട്സിലേക്കാണ്. ജോൺ ഓ ഗ്രോട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയുടെ നോർത്ത് ഈസ്റ്റ് എൻഡ് ആണ് കേട്ടോ. ഇവിടെ വരെയാണ് ബൈ റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ. നമ്മൾ റോഡ് വഴി വരുമ്പോൾ ഇവിടെ നമ്മുടെ യു കെയുടെ ലാൻഡ് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് മൊത്തം കടലാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റ് രാജ്യങ്ങളും. നമ്മൾ ഇന്ന് രാവിലെ ഇൻവർണസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ട്രാവൽ ചെയ്ത് നമ്മൾ ദേ ജോൺ ഓ ഗ്രോട്ട്സ് എത്തിയപ്പോൾ ദേ ലാൻഡിന്റെ എൻഡായി. ഇതേപോലെ യു കെയുടെ സൗത്ത് സൈഡിലെ മറ്റൊരറ്റം കോൺവാളിലുണ്ട്, ലാൻഡ്സ് എൻഡ് എന്ന് പറഞ്ഞിട്ട്. സൈക്ലിസ്റ്റുകളുടെയും വാക്കേഴ്സിന്റെയും ഒരു മെയിൻ ട്രാവലിംഗ് ഡെസ്റ്റിനേഷൻ ആണ് കോൺവാളിലെ ലാൻഡ്സ് എൻഡിൽ നിന്ന് ജോൺ ഓ ഗ്രോട്ട്സിലേക്ക് കേട്ടോ. യു കെയുടെ ഒരറ്റത്തുനിന്ന് മറ്റൊരറ്റത്തേക്ക്. ഇത് ചെറിയൊരു വില്ലേജ് ഏരിയ ആണ്. ഇവിടെ പാർക്കിംഗ് ഫീസൊക്കെ വളരെ കുറവാണ് കേട്ടോ. കാണാനായിട്ട് കുറെ ആളുകളൊക്കെ വരുന്നുണ്ട്. മെയിനായിട്ട് ഈ ജോൺ ഓ ഗ്രോട്ട്സ് എഴുതിയ ഡയറക്ഷൻ ബോർഡിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂ ആണ്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എൻ സി ഫൈവ് ഹൺഡ്രഡ് ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓൾമോസ്റ്റ് ആ ഒരു സൈഡ് മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ തൊറസോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്.
ഈ കാണുന്നതാണ് കേട്ടോ ഇന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റൂം, the മറേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടേജ്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു ബീച്ച് ഉണ്ട്. ഇത് ഇതും അതുമാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പം ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ ദേ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കോഫി മേക്കർ ഉണ്ട്. പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്. ആണ് നമ്മുടെ വിൻഡോ, റൂമിൻ്റെ വിൻഡോ എന്നുള്ള വ്യൂ, ബീച്ച് വ്യൂ ആണ് കേട്ടോ. ഇതാണ് വേറൊരു ബെഡ്റൂം. ഇവിടെ ഹാപ്പി ഈസ്റ്ററിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് ഈസ്റ്ററാണ്. ഇത് ബെഡ്, ബാത്റൂം.
അങ്ങനെ നമ്മൾ സ്കോട്ട്ലാൻഡിലെത്തി. ആദ്യം എഡിൻബ്ര സിറ്റി കവർ ചെയ്തു. പിന്നെ നമ്മൾ എൻ സി ഫൈവ് ഹൺഡ്രഡ് ഇപ്പോൾ ഓൾമോസ്റ്റ് പകുതി ദൂരമായി. ഇനി ബാക്കി പകുതി കൂടി നമ്മൾ കവർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ആ വീഡിയോസ് പാർട്ട് ത്രീയിൽ വരുന്നതായിരിക്കും കേട്ടോ.